ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ വീണ്ടും ബാബരി മസ്ജിദും രാമജന്മഭൂമിയും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ സ്ഥിരീകരണവും ഗവേഷണവും ഒക്കെ വലിയ രൂപത്തിലുള്ള ചർച്ചകൾക്ക് കാരണമായിരിക്കുന്നു. അതിന് പുറമെ പല മസ്ജിദുകളും, ഇന്ന് ഉയർന്നു നിൽക്കുന്ന പല മസ്ജിദുകളും മുമ്പ് ക്ഷേത്രങ്ങളായിരുന്നെന്നും ഹഗിയ സോഫിയ പോലെ മുമ്പ് ചർച്ചുകളായിരുന്നെന്നും ഒരു ഭാഗം പറയുന്നു. അതൊക്കെ ഏതാണ്ട് തെളിഞ്ഞു വരികയും ചെയ്തിരിക്കുന്നു. അവർ ചോദിക്കുന്നത് ചില വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ മൂന്നോ ക്ഷേത്രങ്ങളുടെ കഥകൾ മാത്രമാണ്, കാശിയും രാമേശ്വരവും മറ്റുമൊക്കെ. അതല്ലാതെ ഏതൊക്കെ മസ്ജിദുകൾക്ക് താഴെയാണ് അമ്പലങ്ങൾ ഉള്ളത് എന്നൊന്നും ഒരു അവകാശവാദവും അവർ പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഗവേഷണ പ്രകാരം ഒരെണ്ണം സത്യമാണെന്ന് തെളിഞ്ഞു, ഗ്യാൻവാപി സത്യമാണെന്ന് തെളിയുന്നു. ഇങ്ങനെ പലതും സത്യമാണെന്ന് തെളിയുമ്പോൾ സംശയങ്ങൾ സ്വാഭാവികമാണല്ലോ. അവർക്കത് സംശയിക്കാൻ അവരുടേതായിട്ടുള്ള റൈറ്റ്സും ഉണ്ടല്ലോ. പിന്നെ എന്തിനാണ് അവരെ തെറി പറയുന്നതും പ്രകോപിതരാകുകയും ഒക്കെ ചെയ്യുന്നത്? അതിന്റെ ആവശ്യമില്ല.
ബാബ്രി മസ്ജിദിന്റെ താഴെ അമ്പലമുണ്ട് എന്നുള്ള
ഇത് നമ്മുടെ KK Muhammad ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ആണ്. വളരെ കൃത്യമായി അദ്ദേഹം എന്താണ് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഗവേഷണം, അവസാനം എന്തായിരുന്നു സ്ഥിരീകരണം. കാരണം ആ ഗവേഷക സംഘത്തിലെ മുഖ്യ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു KK Muhammad. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ പേര് മറ്റെന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഒരു സ്വാഭാവിക സംശയത്തിനെങ്കിലും ഇടയുണ്ടായിരുന്നു. ഇത് അതിന്റെ ഒന്നും ആവശ്യമില്ല. വളരെ കൃത്യമാണ്. KK Muhammad ഒരു കാര്യം പറയുമ്പോൾ പ്രത്യേകിച്ച് സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടിയാണ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം അദ്ദേഹം മാത്രമല്ല ഈ ഡിപ്പാർട്ട്മെന്റിലുള്ളത്, അന്വേഷണ ഉദ്യോഗസ്ഥരിൽ അദ്ദേഹം മാത്രമല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ, ആ വിങ്ങിന്റെ കണ്ടെത്തലുകൾ എന്തായിരുന്നു എന്ന് KK Muhammad നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. നോക്കാം.
ബാബ്രി മസ്ജിദിന്റെ താഴെ അമ്പലമുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിന് ആർക്കിയോളജിസ്റ്റുകൾ എത്തിയല്ലോ.
അതെ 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 അതെ.
അതെങ്ങനെയാ ആ ഒരു ഫൗണ്ടിലേക്ക് എത്തിയത്?
അത് 76-77-ൽ ഞങ്ങൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലൊരു ടീം, പ്രൊഫസർ BB Lal, അദ്ദേഹമാണ് ഞങ്ങളുടെ ഡയറക്ടറായിരുന്നത്.
ഉം ഉം.
അദ്ദേഹത്തിന്റെ കീഴിൽ അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്.
അപ്പോൾ PP Lal കിട്ടിയല്ലോ. ഈ പേരുകൾക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്.
അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരു 10 ആളുകൾ വേറെയുമുണ്ട്.
ഓ ഓക്കെ.
ആ ടീമാണ് പോയത്. അപ്പോൾ ഞങ്ങൾ എവിടെ സ്ഥലത്ത് പോവുകയാണെങ്കിലും ആ സ്ഥലത്ത് എക്സ്കവേഷൻ നടത്തുന്നതിന് മുമ്പ് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ ഒരു എക്സ്പ്ലോറേഷൻ നടത്തും.
ഓ ശരി.
അപ്പോൾ എക്സ്പ്ലോറേഷൻ നടത്താൻ വേണ്ടി ഈ പള്ളിയുടെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചു.
ആ ഹാ ഹാ.
ഒരു പോലീസുകാരനുണ്ടായിരുന്നു.
ഉം ഉം.
അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഉള്ളിൽ പോകാൻ പാടില്ല, കാരണം ഇത് ലിറ്റിഗേഷനിലാണ് എന്ന് പറഞ്ഞു.
ആ ഹാ. ഓക്കെ. ആ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ ലിറ്റിഗേഷനുമായി ബന്ധപ്പെട്ടുള്ള ആളുകളല്ല, ഞങ്ങൾ റിസർച്ചേഴ്സാണ്, ആർക്കിയോളജിക്കൽ എക്സ്കവേഷന് വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഞങ്ങളെ അകത്ത് പിന്നെ അനുവദിച്ചു.
ആ ഹാ ഹാ. ഓക്കെ. കയറ്റി. ആ.
അപ്പോൾ പോയി നോക്കുന്ന അവസരത്തിൽ ഈ പള്ളിയുടെ തൂണുകൾ അത് ക്ഷേത്ര തൂണുകളായിരുന്നു.
ഉം. ശരി.
കണ്ടോ?
അപ്പോൾ സാധാരണ ചോദിക്കുക, അതെങ്ങനെയാണ് ക്ഷേത്ര തൂണുകളാണോ പള്ളി
ആ. ആവുന്നത്.
ഇനിയിപ്പോ അങ്ങനെ അല്ലെങ്കിൽ അത് തെളിയിക്കാനുള്ള സ്വാഭാവികമായിട്ടുള്ള വാതായനങ്ങളും തുറന്നു കിടക്കുകയല്ലേ? കെ കെ മുഹമ്മദ് പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ തെളിയിക്ക്. അല്ലാതെ കെ കെ മുഹമ്മദിന്റെ തന്തയ്ക്ക് വിളിച്ചത് കൊണ്ട് ഇന്നത്തെ മസ്ജിദിന്റെ തൂണുകള് പഴയ അമ്പലത്തിന്റെ തൂണുകൾ അല്ലാതാകത്തില്ലല്ലോ.
തൂണുകൾ എങ്ങനെ മനസ്സിലാക്കും?
ആ, അതെ, വേർതിരിച്ചറിയുന്നുള്ളത്.
അതെ, വേർതിരിച്ചറിയുന്നു.
സത്യം പറഞ്ഞാ എന്റെ മനസ്സിൽ ഇപ്പൊ അത് വന്നത്. എല്ലാ തൂണും ഒരേപോലെ അല്ലേ എന്നുള്ളത്.
അതെ അതെ ശരി, അതെ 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 അതെ. അപ്പൊ ഞങ്ങൾ സാധാരണ പ്രിസൈസ്ലി ഞങ്ങൾ we are being trained for that one.
ഉം.
അത് ഞങ്ങളെ പഠിപ്പിക്കുന്നത് ഇതൊക്കെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും.
ആ. ആ ഹാ ഹാ. ഓക്കെ.
പിന്നെ ഞങ്ങൾക്ക് ഈ സ്റ്റൈലിന്റെ മുകളിൽ വെച്ചിട്ടും ഒരു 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 തൂണിന്റെ സ്റ്റൈല് നോക്കിയിട്ട് അത് ഏതാണ്ട് ഇത്ര വർഷം ഇത്ര നൂറ്റാണ്ട് പഴക്കമുണ്ട് എന്നും പറയാൻ കഴിയും.
ശരി.
അപ്പോൾ സ്റ്റൈലിസ്റ്റിക് ഡേറ്റിംഗ് എന്നാണ് ഞങ്ങൾ അതിന് പറയാം.
ഓക്കെ.
അതല്ലാണ്ട് അബ്സല്യൂട്ട് ഡേറ്റിംഗ്സ് ഉണ്ടായിരിക്കും. അത് C14 dating ആയിരിക്കും.
ആ ഹാ ഹാ ഹാ.
തെർമോ ലൂമിനസെൻസ് പറഞ്ഞ ഡേറ്റിംഗ് ഉണ്ട്. OSL dating എന്ന് പറഞ്ഞിട്ടുള്ള വേറെ, അതൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള ഡേറ്റിംഗ് ആണ്.
ശരി. ആ ഹാ ഹാ ഹാ.
ഇത് ശാസ്ത്രീയത ഒന്നും നോക്കാതെ പെട്ടെന്ന് ആ സ്റ്റൈല് കണ്ട് ചെയ്യുന്ന ഡേറ്റിംഗ് ആണ് ഒറ്റ നോട്ടത്തിൽ.
ഒറ്റ നോട്ടത്തില്. ആ.
അപ്പം മനസ്സിലായി ഇത് 12th സെഞ്ചുറിയിലുള്ളതാണ് എന്നുള്ളത്. അപ്പം അതിൽ പൂർണ്ണ കലശ കൊത്തിവെച്ചിട്ടുണ്ട് ഈ ഇതിൽ തൂണുകളിൽ, അതിൻ്റെ അടിഭാഗത്ത്.
ആ ഹാ ഹാ ഹാ. പില്ലറില്. ആ ഹാ ഹാ. ഓ.
പൂർണ്ണ കലശ is one of the Ashtamangala Chihnas in Hinduism, 8 auspicious symbols എന്ന് പറയും.
ആ. അതെ അതെ.
ഇന്നും ഒരു ഹിന്ദു ആചാര്യൻ, വലിയ ശങ്കരാചാര്യർ പോലുള്ള വരികയാണെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ welcome ചെയ്യുക, അദ്ദേഹത്തിന് ഗാർലാൻഡ് ചെയ്തുകൊണ്ട് പൂമാല കൊടുത്തുകൊണ്ടല്ല, പാടില്ല.
ഉം ഉം ഉം.
ഷോള് കൊടുക്കാനും പാടില്ല.
ആ.
അദ്ദേഹത്തിന് പൂർണ്ണ കലശം, പൂർണ്ണ കുംഭം, അത് മംഗള കലശ എന്ന് പറയും, 3 പേരിൽ പറയും.
ആ, കൊടുത്ത്. ആ.
ആ മംഗള കലശം കൊടുത്തുകൊണ്ടാണ് നമ്മൾ എന്നും സ്വീകരിക്കുക.
ആ ഹാ ഹാ. അതെ.
അപ്പൊ അത് കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ശരി.
പിന്നെ രണ്ടാമത് കുറച്ച് ദേവീ ദേവന്മാരുടേത് ചുമരുകളിലും മറ്റു ഭാഗങ്ങളിലും ആയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
പക്ഷെ അത് ഡിഫേസ് ചെയ്തിരുന്നു. സോ
പ്രത്യേകിച്ച് ഇതിന് നമ്മുടെ കോടതി കൂടുതൽ വാല്യൂ കൊടുക്കാനുള്ള കാരണം, അത് മസ്ജിദാണെങ്കിൽ ജീവനുള്ള ഒന്നിന്റെയും ചിത്രം വരയ്ക്കുന്നത് പ്രവാചകൻ വിലക്കിയിട്ടുണ്ട്. പരലോകത്ത് അതിന് ആയുസിട്ട് കൊടുക്കേണ്ടി വരും, ജീവനിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ചും മസ്ജിദിൽ അത്തരം ചിത്രങ്ങളെയോ കലകളെയോ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒരു എന്തെങ്കിലും രൂപമുള്ള മുസല്ല പോലും നമസ്കാരത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം.
That was one important evidence for us. പിന്നെ രണ്ടാമത്, ഈ തൂണുകൾ നിൽക്കാൻ വേണ്ടി പടിഞ്ഞാറ് ഭാഗവും അതേപോലെ തന്നെ തെക്ക് ഭാഗവും ഉദ്ഖനനം ചെയ്തപ്പോൾ, അത് ശാസ്ത്രീയമായിട്ടുള്ള ഉദ്ഖനനമാണ്.
ഉം. ആ ആ ആ.
ചിലപ്പം സർജിക്കൽ നൈഫായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ചില നൈഫുകളായിരിക്കും. ഉദ്ഖനനം ചെയ്ത അവസരത്തിൽ ഈ
ഒന്ന് ഇടയിലൊന്ന് ചെയ്തോട്ടെ. ഈ സർജിക്കൽ നൈഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതല്ലേ?
അതെ അതെ
അത് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവോ?
അല്ല, അത് കാരണം ഈ മൺതരികൾ നീക്കണം.
ആ ആ ആ.
മൺതരികൾ ഓരോന്നോരോന്നായിട്ട് വളരെ സോഫ്റ്റായിട്ട്.
അത്രയും സോഫ്റ്റ് ആയിട്ട്.
ഒരു കയ്യിൽ ബ്രഷ് ഉണ്ടാവും, ഒരു ലെഫ്റ്റ് കയ്യിൽ ബ്രഷ് ഉണ്ടാവും, സാധാരണ ഉള്ളത് ബ്രഷ്, പെയിന്റ് ബ്രഷ് ഉണ്ടല്ലോ അതുണ്ടാവും, മറ്റേത് സർജിക്കൽ നൈഫായിരിക്കും.
ഓക്കെ, ലെയർ ബൈ ലെയർ അല്ലേ? ശരി. ആ ആ ആ. ഓക്കെ.
പക്ഷെ ഒരു പിന്നെ പിന്നെ ഒരു നൈഫ് വേറെ സാധാരണ ഒരു കത്തി എന്ന് പറയുന്ന രൂപത്തിലുള്ളത് അത് വേറൊന്ന് ഞങ്ങളെ കീശയിലുണ്ടായിരിക്കും.
ശരി.
അപ്പൊ അതുപയോഗിച്ചിട്ടാണ് മൺതരികൾ മാറ്റുക.
മാറ്റുക.
എക്സ്കവേഷൻ അങ്ങനെയാണെന്ന് വളരെ സൂക്ഷ്മമായിട്ടാണ് ഇത്
അതാണ് ഞാൻ പറയാൻ വരുന്നത്, അത്ര സൂക്ഷ്മമായ പരിശോധനകൾക്കൊടുവിലാണ് അവരിത്തരം കണ്ടെത്തലുകൾ നടത്തിയത്. ഒരു ദിവസം കൊണ്ടല്ല, ഒരു മാസം കൊണ്ടല്ല, വർഷങ്ങളോളം എടുത്തിട്ടുള്ള പ്രയത്നം കൊണ്ടും അധ്വാനം കൊണ്ടുമാണ് അവരെ കണ്ടെത്തലിൽ എത്തിച്ചേർന്നത്. ശരി,
നടത്തുന്നത്. കാരണം എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ നഷ്ടപ്പെട്ടു, it is
പോയില്ലേ?
അതെ അതെ,
forever.
അതെ അതെ. സാറ് പറയുമ്പളേ ജസ്റ്റ് ലൈക്ക് ഒരു ശില്പി ശില്പം കൊത്തില്ലേ, ഭയങ്കര ക്ലിയർ ആയിട്ട് അതേപോലെ എനിക്ക് ഫീൽ ചെയ്യാ, അത്രയും
ആണ്. അതെ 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 തീർച്ചയായിട്ടും
ക്രിസ്റ്റൽ ക്ലിയർ. അതെ,
സോഫ്റ്റ് ആയിട്ട്.
വളരെ സോഫ്റ്റായിട്ട്. അപ്പോൾ അതിപ്പം ഈ തൂണുകൾക്ക് നിൽക്കാൻ വേണ്ടിയുള്ള ബ്രിക്ക് പ്ലാറ്റ്ഫോംസ് ഉണ്ട്.
ഉം ഉം ഉം.
ആ ബ്രിക്ക് പ്ലാറ്റ്ഫോംസ് കിട്ടാൻ തുടങ്ങി.
ഓ.
അത് രണ്ടാമത്തെ എവിഡൻസ് ആയിരുന്നു. മൂന്നാമത് ഞാൻ ശില്പങ്ങളെ കുറിച്ച് പറഞ്ഞില്ല, പക്ഷേ അതിൻ്റെ ശില്പങ്ങൾ ഡിഫേസ് ചെയ്തിരുന്നു.
ആ ഹാ ഹാ.
അപ്പം അത് മൂന്ന് തെളിവുകൾ കിട്ടി. പിന്നെ അതിനുശേഷം മൺപാത്രങ്ങൾ കൊണ്ടുള്ള പ്രതിമകൾ, ഈ പ്രതിമകൾ അത് പലതരത്തിലുള്ള പ്രതിമകളുണ്ട്.
ഉം ഉം ഉം.
മനുഷ്യൻ്റെതുണ്ട്, ആണിൻ്റെതുണ്ട്, പെണ്ണിൻ്റെതുണ്ട്, അതായത് പലതരത്തിലുള്ള പല പ്രതിമകളും കിട്ടാൻ തുടങ്ങി.
ശരി.
ഇതൊന്നും പള്ളിയിൽ നിന്ന് പ്രതിമകൾ ഒരിക്കലും പള്ളിയിൽ വെക്കാൻ
കിട്ടില്ല.
വരില്ല.
പാടില്ല, അവിടുന്ന് കിട്ടുകയുമില്ല.
ആ ഹാ ഹാ.
അങ്ങനെ ഈ നാല് തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ആദ്യം.
അപ്പോ വളരെ ക്ലിയർ കട്ടായിട്ടുള്ള 4 തെളിവുകളിലാണ് ഇത് മസ്ജിദല്ല, ഇന്നിരിക്കുന്ന മസ്ജിദിന് മുമ്പ് ഇതൊരു ക്ഷേത്രമായിരുന്നു. ഹൈന്ദവർ ആരാധിച്ചിരുന്ന ദേവികളും ദേവന്മാരും അവരുടെ ചിത്രങ്ങളും പ്രതിഷ്ഠകളും അവരുടെ വിശ്വാസങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന ധാരാളം തെളിവുകളും ഇതിലുണ്ട് എന്ന് ബോധ്യപ്പെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഈ അന്വേഷണ തെളിവുകൾ, അവരുടെ കണ്ടെത്തലുകൾ, അവരുടെ സ്റ്റേറ്റ്മെന്റ്, ഈ സ്റ്റേറ്റ്മെന്റുകൾ സബ്മിറ്റ് ചെയ്യേണ്ടുന്ന സ്ഥലത്ത്, അതായത് കോടതിയിൽ അവർ സബ്മിറ്റ് ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബാബരിയുടെ വിധി വന്നത്. എനിക്ക് AK മുഹമ്മദിന്റെ തലയെടുക്കാൻ പോയിട്ട് ഒരു കാര്യവുമില്ല. നന്ദി.